അമ്മേ, ചേച്ചിയുടെ കല്യാണക്കാര്യം സംസാരിക്കണം. ഇപ്രാവശ്യം വേണ്ട, അടുത്ത പ്രാവശ്യം മതിയെന്ന് ചേച്ചിയെ കൊണ്ട് എന്തായാലും സമ്മതിപ്പിക്കണം. ശേഖരൻ ഇന്നിവിടെ ഒരു വന്നിട്ടൊരു കല്യാണക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്നോടൊന്നും പറഞ്ഞില്ലേ? ആ, എന്നോടും പറഞ്ഞായിരുന്നു. എൻ്റെ ശേഖരൻ ഭയങ്കര കൊണ്ടുപിടിച്ച ആലോചനയാണ്. അതിനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? നിനക്ക് അപ്പനും അമ്മയും കൂടെ പുറപ്പുകളും ഒക്കെ ഉള്ളതല്ലേ? ഞങ്ങൾ നിന്റെ കല്യാണം ആലോചിച്ച് നടത്തി തരൂലേ? നിങ്ങൾ കുറെ കാലമായാലും ആലോചിക്കുന്നേ, എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം കൊച്ചച്ഛനോട് പറഞ്ഞത് ഒന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് വെക്കാൻ. ഓ, ഈ ചേച്ചി പറയുന്ന കേട്ടതൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലെന്ന്. ഞങ്ങൾ എവിടെയൊക്കെ ആലോചിച്ചതാ, പക്ഷെ ഒന്ന് ഒത്തു വരണ്ടേ? ആ, നിങ്ങളെയൊന്നും ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊച്ചച്ഛനോട് പറഞ്ഞത്. അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഉള്ളപ്പോ ചേച്ചിക്കിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഏതിൻ്റെ? എൻ്റെ കല്യാണത്തിൻ്റെയോ? ഓ, തുടങ്ങി ചേച്ചിയുടെ ഒരു മൊന വച്ച വർത്തമാനം. എൻ്റെ ചേച്ചി, ഈ നാട്ടുകാരറിഞ്ഞാൽ എന്തൊരു നാണക്കേടാ. വീട്ടുകാർക്ക് യാതൊരു താല്പര്യമില്ലെന്നല്ലേ അവർ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ വിചാരിച്ചാലും തെറ്റൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഞങ്ങൾ നിന്റെ കല്യാണക്കാര്യം മുഴക്കുന്നു എന്നാണോ നീ ഇപ്പൊ പറഞ്ഞു വരുന്നത്? എൻ്റെ അമ്മേ, നമ്മൾ എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നേ? എൻ്റെ മൂന്ന് അനിയത്തിമാരുടെയും കല്യാണം അമ്മ ആലോചിച്ച് വളരെ മനോഹരമായിട്ട് നടത്തി കൊടുത്തു. എന്നാൽ എൻ്റെത് മാത്രം പത്ത് വർഷമായിട്ടും ഒരെണ്ണം പോലും ശരിയാക്കി എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൊച്ചച്ഛനോട് പറഞ്ഞത്, ഇനി നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് ഇത് ഒന്ന് നടത്തിത്താ. ഓ, അപ്പം ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്കാർക്കും ചേച്ചിയോടൊരു നന്ദിയും കൂറും കടപ്പാടും ഒന്നും ഇല്ലെന്നല്ലേ? ഞങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം ചേച്ചി, ഞങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം. അല്ല, എന്താ ഇപ്പം നിങ്ങളുടെയൊക്കെ പ്രശ്നം? ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതോ? ആർക്കാ അതിൽ ഇത്ര എതിർപ്പ്? എൻ്റെ ചേച്ചി, ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ല. ആ കൊണ്ടുവന്ന കല്യാണ ആലോചനയ്ക്കാ പ്രശ്നം. അത് അത്ര നല്ല ആലോചനയൊന്നും അല്ല. അയാൾക്ക് പത്ത് നാൽപ്പത് വയസ്സുണ്ട്, പോരാതെ ഗ്രാമസേവകനാണ്. ഇങ്ങനൊരു കളവനെ മതിയോ ചേച്ചിക്ക്? അയ്യോ പോരാ പോരാ, എനിക്ക് I A എസുകാരനെ തന്നെ വേണം. അത് സുന്ദരനായിരിക്കണം, പിന്നെ അയാൾക്ക് സ്വന്തമായിട്ടൊരു എസ്റ്റേറ്റ് ഉണ്ടായിരിക്കണം. ഞാനിവിടെ പതിനെട്ട് കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ. പോരാ അതിന് സിനിമാ നടിയെക്കാളും സൗന്ദര്യമുണ്ട്. എടീ, നിനക്ക് താല്പര്യമാണെങ്കിൽ നമുക്ക് ആലോചിച്ച് ഉറപ്പിച്ച് വെക്കാം. എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുന്ന വരവിന് നമുക്ക് കല്യാണം നടത്താം. ഇവിടെ ഇപ്പം എന്തുമാത്രം ആവശ്യങ്ങളുണ്ട് നിനക്കറിയാലോ. സുനിത പ്രസവിച്ച് കിടക്കുക. അവൾ പെട്ടെണീറ്റ് പോകുമ്പോൾ കയ്യിലും കഴുത്തിലുമായിട്ട് ഒരു പത്ത് പവൻ്റെ ആഭരണമെല്ലാം കൊടുക്കണ്ടേ? അതിനു മുമ്പ് ശ്യാമള പ്രസവിച്ച് എണീറ്റ് പോയപ്പോൾ ഒരു നൂല് പോലുള്ളൊരു മാല മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ചു നീ വരുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന്. പിന്നെ അതുമല്ല, പ്രമീളയ്ക്ക് അവളുടെ അമ്മായിയമ്മ എന്നും അവൾ ഒരു പോരാണ്. ഇപ്പം നീ ആ കവലയെ വാങ്ങിക്കുന്ന വീ സ്ഥലവും വീടും കൂടെ അവക്ക് കൊടുക്കുകയാണെങ്കിൽ അവൾ പറ്റുന്ന പോലെ അതിൻ്റെ പൈസ നിനക്ക് തന്നേക്കും. പിന്നെ പിന്നെ അജയൻ്റെ കാര്യം, അവൻ്റെ കാര്യം പറയുവാണെങ്കിൽ അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കൊച്ചനല്ലേ, അവൻ്റെ കൂടെയല്ല എല്ലാവർക്കും ബൈക്കുണ്ട്, അവനൊരെണ്ണം വേണമെന്നാ പറയുന്നത്. സെക്കൻഡ് ഹാൻഡ് പോരെ അമ്മേ? പുതിയത് തന്നെ വേണമെന്നാണ് അവൻ പറയുന്നത്. അമ്മ ഉദയൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അവനൊന്നും വേണ്ടേ? ഉദയൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ ആ വീടിനോട് ചേർത്ത് ഒരു ചായപ്പെടുത്താ കൊള്ളാമെന്നുണ്ട്. ആ ചായപ്പെടുത്ത അത് വാടകയ്ക്ക് കൊടുക്കാമല്ലോ, അപ്പോൾ ഒരു വരുമാനം ആവുമല്ലോ. അപ്പം നിങ്ങളുടെ ഈ ആവശ്യങ്ങളൊക്കെ നടക്കാൻ ഞാൻ ഇനി ഒരു രണ്ട് വർഷം കൂടെ കല്യാണം കഴിക്കാതെ നിൽക്കണം. അമ്മേ, എനിക്ക് എത്ര വയസ്സായി എന്നറിയോ? നിനക്ക് ഇപ്പം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു കാണും. അമ്മ തന്നെയാണല്ലോ എന്നെ പ്രസവിച്ചത്. എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. ഇനി രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ മുപ്പത്താറ് വയസ്സാണ്. എൻ്റെ അനിയത്തിയുടെ മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സായി. അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് അവർക്ക് കുട്ടികളുമായി. എന്നിട്ടും അമ്മയ്ക്ക് അവരുടെ പ്രശ്നങ്ങളാണ് വലുത്. എന്നെക്കുറിച്ച് അമ്മയ്ക്ക് യാതൊരു ചിന്തയേയില്ല. ഇനിയിപ്പം ഞാൻ വരുമ്പോൾ മുപ്പത്താറ് വയസ്സാണ്. എൻ്റെ അമ്മേ, എനിക്കും ഒന്ന് കല്യാണം കഴിച്ച് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ വളർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്താ മുപ്പത് കഴിഞ്ഞാൽ കല്യാണം പ്രസവമൊന്നും നടക്കൂലേ? നീ എന്തിനാടി മുപ്പതിന് മുമ്പ് മൂന്ന് പ്രസവിച്ചത്? ആ പിന്നെ നീ പെട്ടിയൊന്നും പൊട്ടിക്കുന്നില്ലേ? പിള്ളേർ ചോദിക്കുന്ന അവരോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു. പൊട്ടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിക്ക്. അമ്മേ, ഇപ്രാവശ്യം ഞാൻ പെട്ടി തുറക്കുന്നില്ല. അതിനകത്ത് എനിക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആർക്കും ഒരു സഹായം ചെയ്തു തരാനും വിചാരിച്ചിട്ടില്ല. ആദ്യം എൻ്റെ കല്യാണം നടക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു രണ്ട് വർഷം കൂടെ എന്നെ പിഴിഞ്ഞെടുക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് അമ്മേ. കൂടപ്പിറപ്പുകളുടെ കാര്യം പോട്ടെ, അമ്മ ഞാനും അമ്മയുടെ മോള് തന്നെയല്ലേ. എന്നാൽ എനിക്കൊരു നന്മ വരണമെന്ന് അമ്മ ചിന്തിക്കുന്നില്ലല്ലോ. ബാക്കി എല്ലാവർക്കും നന്മ വരണമെന്ന് അമ്മ ചിന്തിക്കുന്നുണ്ട്. എന്നോട് മാത്രം എന്താ അമ്മ ഇങ്ങനെ?